അത്രയ്ക്ക് അമർഷം തോന്നിപ്പോവാണെന്നേ. മുഖ്യമന്ത്രിക്കും ഭാര്യയ്ക്കും വേണ്ടി 2 വർഷത്തെ ചികിത്സ മാത്രം 75 ലക്ഷം രൂപ. ഇത് എത്രയെന്ന് പറഞ്ഞിട്ടാണ് ഈ ജനങ്ങൾ ക്ഷമിക്കുന്നത്? എത്രയെന്ന് പറഞ്ഞിട്ടാണ് ക്ഷമിക്കുന്നത്?
കണക്ക് ഞങ്ങളോട് പറഞ്ഞു, ഞങ്ങളുടെ കാശാണ് നീയൊക്കെ എടുത്ത് ഈ ചെലവാക്കുന്നത് ഓർമ്മ വേണം.
അസുഖം സ്വകാര്യമാണെങ്കിൽ അപ്പുറം സമ്പാദിച്ച പൈസ കൊണ്ട് പോകണം.
യെസ്,
ഇത് ജനങ്ങൾ അടിവസ്ത്രം ഉപയോഗിക്കുന്നവനെ ആഡംബര നികുതിയിൽ അവൻ്റെ കയ്യിൽ നിന്ന് ആഡംബര നികുതി പിടിച്ചു പറിച്ച് അതും കൂടി തിന്ന്. നമസ്കാരം. വയനാട് മാനന്തവാടിയിൽ ഒരു കർഷകനെ കാട്ടാന പിന്തുടർന്നെത്തി പിടികൂടി ചവിട്ടി കൊലപ്പെടുത്തുന്നതിൻ്റെ ദൃശ്യങ്ങൾ നമ്മളിന്ന് കണ്ടതാണ്. അതിനുശേഷം നടന്ന ജനരോഷത്തെക്കുറിച്ചാണ് നമുക്ക് ഇന്ന് ചർച്ച ചെയ്യേണ്ടത്. കാരണം SP-യെയും കളക്ടറെയും പോലും ജനങ്ങൾ വഴിയിൽ തടയുകയും വാഹനത്തിൽ നിന്നിറക്കി നടത്തിക്കുകയും ഒക്കെ ചെയ്തു. അപ്പോൾ കേരളത്തിലെ ജനങ്ങൾ സഹികെട്ടിരിക്കുകയാണ്. ഇതൊരു ചെറിയ SP-യും കളക്ടറും ഒക്കെ എന്ന് പറയുമ്പോൾ നമ്മുടെ ഭരണാധികാരികളെക്കാൾ താഴെത്തട്ടിലേക്കുള്ളവരാണ്. പക്ഷേ അവരെ പോലും വരച്ച വരയിൽ നിർത്താൻ മാനന്തവാടിയിലെ ജനങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ കേരള ജനതയുടെ ഒരു പരിച്ഛേദമാണ് എന്ന് തന്നെ പറയേണ്ടി വരും, അല്ലേ?
അത് തന്നെയാണ്. അങ്ങനെ കേരള ജനതയുടെ ഉള്ളിൽ കിടക്കുന്ന ഗവൺമെന്റ് വിരുദ്ധ മനോഭാവത്തിന്റെ ഒരു പ്രതിഫലനം, ഒരു ചെറിയ പ്രതിഫലനമാണ് കണ്ടത്. അത് അവിടെ ആന ചവിട്ടിക്കൊന്നു, അതുകൊണ്ട് ആനയോടുള്ള പ്രതിഷേധമാണ് എന്നതല്ല നമ്മളവിടെ കാണേണ്ടത്. ഒരുപക്ഷെ അതായിരിക്കാം അവർക്ക് അങ്ങനെ ഒരു പ്രതിഷേധം തുടങ്ങാനുള്ള ഒരു പ്രചോദനവും ഒരു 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 സ്റ്റാർട്ടിങ് കിട്ടിയ ചിലപ്പോൾ അത് തന്നെയായിരിക്കാം. പക്ഷേ ആലോചിക്കാം, നമ്മൾ നേരത്തെ സുമേഷ് പറഞ്ഞതുപോലെ ഒരു കളക്ടറെ, അതും വനിതാ കളക്ടറാണ്. ഒരു വനിതാ കളക്ടർ എന്ന് പറയുമ്പോൾ ഒരു സ്ത്രീകളോട് സാധാരണ നമ്മളൊരു കുറച്ചൊരു സോഫ്റ്റ് കോർണർ കാണിക്കുമല്ലോ. അതായത് വലിയ ഉദ്യോഗസ്ഥയായാലും ഒരു മന്ത്രിണി വന്നാലും നമ്മൾ ആ തരത്തിൽ ഒരു മന്ത്രിയോട് കാണിക്കുന്നതായിരിക്കും ഒരു മന്ത്രിയോട് കാണിക്കുന്നത് ഒരു കുറച്ചും കൂടെ ഒരു ഇത് പക്വത കാണിക്കും നമ്മൾ. അപ്പോൾ ഒരു വനിതാ പോലീസ് ഓഫീസർ വന്നാലും അത് തന്നെയാണ്. പക്ഷേ ഈ വനിതാ കളക്ടർ വന്നിട്ട് പോലും ജനങ്ങൾ ഏകദേശം ഒരു മണിക്കൂറോളം റോഡിൽ നിർത്തി വേർത്തിപ്പിച്ചു എന്നാണ് കേൾക്കുന്നത് ഇപ്പൊ വാർത്ത. എത്രമാത്രം ചെയ്തു നമ്മളെ വിഷ്വലിലൊക്കെ അത് വരുന്നുണ്ട്. അപ്പോൾ കളക്ടർ ഒന്ന് വെയിലിൽ നിൽക്കട്ടെ എന്നാണ്. കളക്ടർ ഒന്ന് വെയിലത്ത് നിൽക്കട്ടെ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഭരണകൂടത്തോടുള്ള പ്രതിഷേധമാണ്. ഭരണകൂടം ഒന്ന് വിയർക്കട്ടെ, അതാണ്. കളക്ടർ എന്ന് പറയുന്നത് ഭരണകൂടത്തിന്റെ പ്രതീകമാണ്.
അതെ,
അപ്പോൾ ആ ഭരണകൂടത്തിന്റെ പ്രതീകത്തിന് ഒന്ന് വേർത്തോട്ടെ, അവിടെ നിന്നൊന്ന് വേർക്കട്ടെ, AC-യിൽ ഇരിക്കുന്ന ആളല്ലേ ഒന്ന് വേർത്തോട്ടെ എന്നുള്ളതാണ്. അപ്പൊ അത് ജനങ്ങളുടെ ഒരു പ്രതിഷേധത്തിന്റെ പ്രതിഫലനമാണ്. അതുപോലെ പോലീസ് ഓഫീസർ അവിടെ വലിയ പവറൊക്കെ ഉള്ള ആളാണ്. പക്ഷെ പോലീസ് ഓഫീസറുടെ ജീപ്പ് തടഞ്ഞു നിർത്തുകയാണ് ചെയ്തത് ജനങ്ങൾ. വലിയ പോലീസ് ഓഫീസറാണ് അയാൾ, ജില്ലാ SP ആണ്.
SP ആണ്, SP.
അപ്പൊ SP T Narayanan അല്ലെ? അതെ, T Narayanan SP ആണ്. അപ്പൊ അദ്ദേഹത്തിനെ അവിടെ നിർത്തിയിട്ട് പിന്നെ ഈ മൃതദേഹം കിടക്കുന്ന ആശുപത്രിയുടെ നിങ്ങൾ അങ്ങോട്ട് വാഹനത്തിൽ പോണ്ട, വണ്ടി വിട്ടിട്ട് ഞാൻ നടന്നു പോയി, ഞങ്ങൾ കുറെ കാലം കൂടെ മണിക്കൂറോളം വെയിലത്ത് നിന്ന് ഞങ്ങൾ പ്രതിഷേധിക്കേണ്ട, എന്താണ് ഈ വെയിലത്തിന്റെ ചൂടും പ്രതിഷേധ ചൂടൊന്ന് മനസ്സിലേക്ക് വന്നത് നടത്തിച്ചു, ജനങ്ങൾ നടത്തിച്ചു. അയാൾ പിന്നെ ആ ജനങ്ങളെ അനുസരിച്ചു, എന്നിട്ട് നടത്തിച്ചിട്ടാണ് അയാളവിടെ പോയത്. എന്നിട്ട് അയാൾ കളക്ടറും ഈ SP കൂടെ വണ്ടിയിൽ കയറി അവിടെ നിന്ന് പോവുകയാണ്. പോയെന്ന് പറഞ്ഞാൽ രക്ഷപ്പെടുകയാണ് ചെയ്തെന്ന് വേണമെങ്കിൽ പറയാം.
ചെയ്തത്.
അപ്പൊ ഏതെങ്കിലും ഒരു സമരക്കാരൻ ഈ വികാരം ഇങ്ങനെ തളച്ചു മറിഞ്ഞ് നിൽക്കുമ്പോൾ ഏതെങ്കിലും ഒരു സമരക്കാരൻ എന്തെങ്കിലും ഒന്ന് ചെയ്താൽ SFIക്കാരെ പോലെയൊക്കെയാണ്. കാരണം TP ശ്രീനിവാസനെ അടിച്ച് നമ്മൾ കാണുന്നുണ്ടല്ലോ. അതുപോലെ ഏതെങ്കിലും ഒരു തലയിരിഞ്ഞാൾ എന്തെങ്കിലും കാണിച്ചു കഴിഞ്ഞാൽ പിടിച്ചു നിൽക്കാൻ പറ്റാത്ത ഒരു സംഭവമായിരിക്കും അവിടെ ഉണ്ടാകുന്നത്. അതും വയനാട്ടിലാണ്. ആദിവാസികളും പിന്നെ ദളിതരും കൂടുതലുള്ള ഒരു ജില്ലയാണ്, ഒരു മേഖലയാണ് കേരളത്തിലെ.
ഒരു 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 മേഖലയാണ്.
അവിടെ എല്ലാം കൊണ്ട് നമ്മൾ നോക്കുമ്പോൾ വളരെ പ്രാധാന്യപ്പെട്ട ഒരു സ്ഥലമാണ് മാനന്തവാടി. അവിടെ നടന്ന സമരം നമ്മൾ കാണുമ്പോൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് ഈ ജനങ്ങൾ നാളെ ഈ പിണറായി വിജയനെയും അതിൻ്റെ പിന്നെ പിണിയാളന്മാരെ, അതായത് പിണറായിസ്റ്റുകളെയും മന്ത്രിമാരെയൊക്കെ ഇതുപോലെ വെയിലത്ത് നിർത്തും ജനങ്ങളെന്നതിന് യാതൊരു തർക്കവും. ഞാൻ നേരത്തെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ശ്രീലങ്കയിൽ നടന്നത് അല്ലേ, മന്ത്രിമാർ അണ്ടർവെയറിട്ടോണ്ടാണ് ഓടിയത്. നമ്മൾ കണ്ടതാണ് നമ്മളെ ഈ നാട്ടിൽ.
അതെ അതെ. ആ മന്ത്രി പ്രസിഡന്റിന്റെ കൊട്ടാരം പോലും ജനങ്ങൾ കയ്യേറി,
നമ്മൾ വളരെ ഒരുപാട് കൊട്ടാരം ജനങ്ങൾ കയ്യേറി അവൻ കുളിച്ചോണ്ടിരുന്ന പിന്നെ ബാത്ടബിൽ മാത്രമല്ല വലിയ സ്വിമ്മിംഗ് പൂളൊക്കെ ഉണ്ട്, അതിലൊക്കെ കയറി അർമാദിച്ച്.
ബാത്ടബില്.
ഇത് ഈ പറയുന്ന ഈ ക്ലിഫ് ഹൗസിലെ കുളത്തിലും ജനങ്ങൾ കയറി കുളിക്കാൻ ഒരുപാട് കാലമൊന്നും വേണ്ട. ഇതാണ് ഈ പോകുന്നതെങ്കിൽ അതാണ് എനിക്ക് തോന്നുന്നത്. ഈ സമരത്തിന് ഞാൻ കാണുന്നത് ഒരു പിന്നെ ഈ വനംവകുപ്പ് ഉദ്യോഗസ്ഥന്മാരെ അനാസ്ഥയെന്നോ വനംവകുപ്പ് ഉദ്യോഗസ്ഥന്മാർക്ക് ചെയ്യാൻ പറ്റാത്തതിനുള്ള പ്രതിഷേധമാണെന്നോ മാത്രമല്ല, കേരളത്തിലെ ജനങ്ങൾ പിന്നെ ഗതികെട്ട് ക്ഷമകെട്ട് നെല്ലിപ്പല കണ്ടിരിക്കുന്നു. അതുകൊണ്ടാണ് അവർ ഇത്രയും വികാരപരമായിട്ട് സമരത്തിൽ പങ്കെടുത്തതെന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ.
അല്ല, തീർച്ചയായിട്ടും കേരളത്തിലെ ജനങ്ങൾ ഒരു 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 പരിധിയുണ്ട്, നമ്മളെല്ലാ കാര്യത്തിനും ഒരു പരിധിയുണ്ട്. ഇത് ഈ പരിധിയും ഒക്കെ കഴിഞ്ഞ് ഒരുപാട് പോയിരിക്കുന്നു. കാരണം കഴിഞ്ഞ ഒരു മാസത്തിന് മുൻപാണ് പിണറായി വിജയനും കമലാ വിജയനും ചികിത്സയ്ക്ക് വേണ്ടി, വെറും 2 വർഷത്തെ ചികിത്സയ്ക്ക് വേണ്ടി 75 ലക്ഷം രൂപ ചിലവാക്കിയത്. ഇതാ ഇപ്പോൾ ഒരു മാസത്തിന് ശേഷം കമലാ വിജയൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി, ചികിത്സ എന്താണെന്നോ എന്താണ് അസുഖമെന്നോ ഏത് ആശുപത്രിയിലാണ് ചികിത്സിച്ചതെന്നോ ഒരു രേഖയുമില്ല.
ഒന്നും പറയുന്നില്ല.
2,92,000 62 രൂപയാണ് ഇപ്പോൾ പൊതുഖജനാവിൽ നിന്ന് കൊടുത്തിരിക്കുന്നത്. സാധാരണക്കാരായ ജനങ്ങൾ ഇതൊക്കെ കണ്ട് പല്ലിറുമുകയാണ്. അവർക്ക് എന്തെങ്കിലും ഒരു നിവൃത്തി ഉണ്ടായിരുന്നെങ്കിൽ അവർ കൈവച്ചേനെ. കാരണം അത്തരത്തിലാണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ജനങ്ങളെ കൂടുതൽ കൂടുതൽ പ്രകോപിതരാക്കുന്ന ഒരു നടപടിയാണ് സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നത്. പിന്നെ പോലീസും ഒരു മുഖ്യമന്ത്രിക്ക് കിട്ടേണ്ട സുരക്ഷയും ഒക്കെ ഉള്ള ഒരു ധൈര്യത്തിലാണ് ഈ പറയുന്ന തെമ്മാടിത്തരങ്ങൾ എന്ന് അങ്ങനെ തന്നെ നമ്മൾ പറയേണ്ടി വരും, ഈ പറയുന്ന തെമ്മാടിത്തരങ്ങളെല്ലാം കാണിച്ചു കൂട്ടുന്നത്. അപ്പോൾ ജനങ്ങൾ സഹികെട്ടിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു കാരണം, മാനന്തവാടി ടൗൺ ഇതുപോലൊരു ഇതിനു മുമ്പും അവിടെ കാട്ടാനാക്രമണങ്ങളും ഇടുക്കിയിൽ ഉൾപ്പെടെ കാട്ടാനാക്രമണങ്ങളും മരണങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇത്രയധികം ജനരോക്ഷം ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്.
മാത്രമല്ല കണക്കുകൾ വരുന്നത് ഈ മുഖ്യമന്ത്രി പിണറായി വിജയൻ അധികാരത്തിൽ വന്നതിന് ശേഷം 909 പേരാണ് ഈ വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്.
വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ.
അത് ആലോചിക്കണം. ഒരു ഗവൺമെന്റിന് ഇതിനകത്ത് കൃത്യമായിട്ടൊരു മറുപടി പറയേണ്ടതും ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ടതുമാണ്. ഈ ആനയെ ഞങ്ങൾക്ക് നിയന്ത്രിക്കാൻ പറ്റുമോ, കാട്ടിലെ മൃഗങ്ങൾ ഇറങ്ങി വരുന്നത് ഞങ്ങൾ എന്ത് ചെയ്യും എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെ ന്യായീകരണം കൊടുക്കാം. പക്ഷേ ഒരു ഗവൺമെന്റിന്റെ അടിസ്ഥാന പ്രമാണമെന്ന് പറയുന്നത് മനുഷ്യന്റെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക എന്നുള്ളതാണ്. അതാണ് ഒരു ഗവൺമെന്റിന്റെ അടിസ്ഥാന ലക്ഷ്യവും അടിസ്ഥാന ധർമ്മവും.
അല്ല, ഇവർ വിചാരിച്ചിരിക്കുന്നത് എന്താണ്, ജയിച്ചു കഴിഞ്ഞാൽ പുട്ടടിച്ചുകൊണ്ടങ്ങ് കിടന്നാൽ മതി, വിദേശ രാജ്യത്ത് പോകാം, എസ്കോർട്ടുണ്ട്, ഇഷ്ടമുള്ളതുപോലെ സുഖിച്ച് ജീവിക്കാം, ഇതാണ് അധികാരം. അല്ലെങ്കിൽ പിന്നെ മുഖ്യമന്ത്രി ഭരണം കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ഇതൊക്കെയാണ്. അല്ലാതെ ജനങ്ങൾക്ക് എന്ത് ചെയ്യണം അതൊക്കെ അതിൻ്റെ വഴിക്ക് പോകും എന്നുള്ളതാണ് അവരുടെ ചിന്ത. അല്ലാതെ ജനങ്ങളുടെ ഒരു ക്ഷേമത്തിന് വേണ്ടി അവർ പ്രവർത്തിക്കുന്നില്ല. ഇപ്പോൾ തന്നെ 900 ചില്ലുവാനം അല്ലേ, 993 909 ആണ് വന്യമൃഗങ്ങൾ ഈ നഷ്ടപ്പെട്ടു പോയതാർക്കാണ്?
909-ലധികം എന്നാണ് ഇപ്പൊ കണക്ക് വന്നിരിക്കുന്നത്. എന്നുവെച്ചാൽ 1000 പേരോളമായി
അതിൽ 200 ചില്ലുവാനം പേർക്ക് ഇനിയും നഷ്ടപരിഹാരം കൊടുക്കാനുണ്ട്.
ഉണ്ട്.
ബാക്കിയുള്ളവർക്ക് മാത്രമേ നഷ്ടപരിഹാരം കൊടുത്തിട്ടുള്ളൂ.
അതെ അതെ അതെ.
അപ്പോൾ
നഷ്ടപരിഹാരം കൊടുക്കാൻ ഈ പറയും പോലെ സഹിച്ചറിയും പറയും പോലെ ഞങ്ങൾ വേണ്ടേ എന്നല്ലേ ഒരു മന്ത്രി ചോദിക്കുന്നത്.
അതാണ് പറയുന്നത്.
എന്തൊരു ഗതികേടെന്നായിക്കോളൂ. ഒരു മന്ത്രിയാണ് ചോദിക്കുന്നത്, നിങ്ങൾ സമരം ചെയ്യണമെങ്കിൽ സമരം ചെയ്തോളൂ, ആ ഉണ്ടെങ്കിലേ കൊടുക്കൂ, നിങ്ങൾ വേണമെങ്കിൽ റിപ്പോർട്ട്, പത്രക്കാരുടെ പറയണം, നിങ്ങൾ പോയി റിപ്പോർട്ട് ചെയ്തോളൂ, നിങ്ങൾക്ക് റിപ്പോർട്ടായി, പക്ഷെ ഞങ്ങൾക്കെന്ത് ചെയ്യാൻ പറ്റും, ഞങ്ങളൊന്നും ചെയ്യാനില്ല, ഞങ്ങളെ പൈസ.
ഉണ്ടെങ്കിലല്ലേ കൊടുക്കൂ. അല്ല, ഇവരോട് ആരെങ്കിലും പറഞ്ഞോ നിങ്ങളിന്ന് ഭരിച്ചതായെന്ന്?
എന്തൊരു ഗതികേടാണ്.
ആരെങ്കിലും? എന്തൊരു ഗതികേടെന്ന് വെച്ചാൽ ഈ പറഞ്ഞ് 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 ഞങ്ങൾക്ക് തന്നെ നാണം തോന്നുകയാണ്. ഈ നാണം ഒരു അല്പമെങ്കിലും നാണവും മാനവും ഉള്ളവരെ കുറിച്ചാണെങ്കിൽ നമുക്ക് പറയാം. അവർക്ക് നമ്മൾ പറയുന്നത് കേട്ടല്ലേ, ജനങ്ങൾ പറയുന്നത് കേട്ടിട്ട് എന്തെങ്കിലും ഒരു ഉളുപ്പുണ്ടാവും, അവരത് തിരുത്തും എന്നൊരു ചിന്ത നമുക്കുണ്ടാവും. ഇത് നാണവും ഇല്ല, മാനവും ഇല്ല, മര്യാദയും ഇല്ല. ആ ഒരു രീതിയിലാണ് പോക്ക്. അതായത് ഒന്ന് മുഖ്യമന്ത്രിയുടെ ഭാര്യയുടെ ചികിത്സയ്ക്ക് വേണ്ടി ആശുപത്രി ഏതാണെന്നറിയില്ല, അസുഖം എന്താണെന്നറിയില്ല.
അതെ, അവിടെയാണ് പ്രശ്നം. ഏത് ആശുപത്രി കിടന്നു, എന്ത് അസുഖത്തിന് കിടന്നു, എപ്പോ കിടന്നു, ഈ കാരണങ്ങൾ ജനങ്ങളോട് പറയേണ്ടതിന്റെ ഉത്തരവാദിത്വം ഒരു മാന്യമായ
അത് ജനങ്ങളുടെ പണമാണ്.
മര്യാദ ഒരു ഗവൺമെന്റിനുണ്ടാവണം. ഞങ്ങളുടെ പണം എടുത്ത് ചെലവാക്കുമ്പോൾ എന്തിന് ചെലവാക്കി, അത് ആർക്ക് ചെലവാക്കി? നിങ്ങളുടെ ഭാര്യയ്ക്ക് വേണ്ടി ചെലവാക്കിക്കോ, കാരണം ഞങ്ങൾ വോട്ടിട്ട് നിന്നെയൊക്കെ കുത്തി കയറ്റിയല്ലോ, ശരി, നീയൊക്കെ പിന്നെ നിന്റെ ഭാര്യയ്ക്കും മകൾക്കും വേണ്ടി നീ ചെലവാക്കിക്കോ, പക്ഷെ ഞങ്ങളോട് കണക്ക് പറയണം. കണക്ക് ഞങ്ങളോട് പറയണം. ഞങ്ങളുടെ കാശാണ് നീയൊക്കെ എടുത്ത് ഈ ചെലവാക്കുന്നത് ഓർമ്മ വേണം. ഭാര്യയ്ക്ക് ഏതാശുപത്രി കിടന്നെന്ന് ഞങ്ങൾ അറിയിക്കണം, എന്തിന് കിടന്നു ഞങ്ങൾ അറിയിക്കണം. നീ പണം മുടക്കിക്കോ, ഞങ്ങൾക്ക് കുഴപ്പമില്ല. എന്തൊരു കഷ്ടമാണത്.
13 മുഖ്യമന്ത്രിയുടെ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് പോയ അമേരിക്കൻ യാത്രയിലെ 13 ദിവസങ്ങൾ ഇന്നും അജ്ഞാതമാണ്. പിണറായി വിജയൻ അവിടെ എന്ത് ചെയ്യുകയായിരുന്നു? അന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞെന്താണ്? ഒരാൾ അസുഖം ഒരാളുടെ പിന്നെ സ്വകാര്യതയാണ്, അതിന്റെ പുറകിൽ വരുന്ന എന്തിനാണ്? അസുഖം സ്വകാര്യമാണെങ്കിൽ അപ്പുറം സമ്പാദിച്ച പൈസ കൊണ്ട് പോകണം.
യെസ്,
അതാണ് ചെയ്യേണ്ടത്. നാട്ടുകാരുടെ പണം എടുത്തിട്ടല്ല പോകേണ്ടത്.
പുറത്ത് പറയാൻ വയ്യെങ്കിൽ ആ പൈസ സ്വന്തം കാശെടുത്തല്ലോ, കാരണം ചുമ്മാ അല്ലല്ലോ, എന്തായാലും ശമ്പളം വാങ്ങിച്ചല്ലേ ഇവിടെ ജീവിക്കുന്നത്.
സ്വന്തം ചെയ്യുന്നത്
അല്ലാതെ മുഖ്യമന്ത്രി നമ്മൾ പ്രധാനമന്ത്രിയെ പോലെ 5 പൈസ ശമ്പളം വാങ്ങിക്കാതെ അല്ലല്ലോ ജോലി ചെയ്യുന്നത്.
അല്ല.
നല്ല ശമ്പളം വാങ്ങിക്കുന്നു, അതിൻ്റെ ഇരട്ടി TA വാങ്ങിക്കുന്നു, അതിൻ്റെ ഇരട്ടി ബാക്കി കാര്യങ്ങൾ നടത്തുന്നു. അപ്പൊ കയ്യിൽ പൈസ ഉണ്ടല്ലോ.
അല്ല, അത്രയ്ക്ക് അമർഷം തോന്നിപ്പോവാണെന്നേ.
അപ്പൊ
മുഖ്യമന്ത്രിക്കും ഭാര്യയ്ക്കും വേണ്ടി 2 വർഷത്തെ ചികിത്സ മാത്രം 75 ലക്ഷം രൂപ. മുണ്ടയിൽ കോരന്റെ മകനായി മാത്രമാണ് പിണറായി വിജയൻ ജീവിച്ചിരുന്നെങ്കിൽ, പിണറായി എന്ന് പറയില്ലല്ലോ, മുണ്ടയിൽ കോരന്റെ മകനായാണ് മുണ്ടയിൽ വിജയൻ ജീവിച്ചിരുന്നെങ്കിൽ പോകുമായിരുന്നോ? ധർമ്മടത്തെ ഏതെങ്കിലും സർക്കാർ ആശുപത്രിയുടെ വരാന്തയിൽ പാരസെറ്റമോൾ വാങ്ങിക്കാനായിട്ട് OP ticket വഴി നിന്നേനെ, വരി നിന്നേനെ പിണറായി വിജയൻ.
ഇതിപ്പോ ജനങ്ങളുടെ പണമാണല്ലോ. ഇവിടെ കിടന്ന പാവപ്പെട്ടവൻ എല്ല് വെള്ളമാക്കി ഉണ്ടാക്കുന്ന പണമാണല്ലോ. നാണമില്ലാതെ തിന്നാനായിട്ടൊരു ജന്മം.
90
നാണമില്ലേ പിണറായി വിജയ തനിക്ക്? നാണമില്ലേ പിണറായി വിജയ തനിക്ക്? 10-78 വയസ്സായില്ലേ പിണറായി വിജയ? ഈ പാവങ്ങളുടെ കണ്ണീരൊന്നും താൻ കാണുന്നില്ലേ? ഇവിടെ എത്രയോ
വയസ്സായ അമ്മച്ചി റോഡിൽ കുത്തി രാത്രി, ഞങ്ങൾക്ക് പെൻഷൻ വേണം, എനിക്ക് അരി വാങ്ങിക്കാൻ പൈസ ഇല്ല.
പെൻഷൻ 1600 രൂപയാണ് തന്റെ പെണ്ണും പിള്ളയ്ക്ക് വേണ്ടിയിട്ട് 2,62,000 രൂപ കൊടുക്കാമല്ലോ. എവിടെയാണ് ചികിത്സിച്ചത്? എന്താണ് അവയവമാറ്റം നടത്തിയോ? അതിനാണോ ഇത്രയും തുക ചെലവായത്? ഇത് എത്രയെന്ന് പറഞ്ഞിട്ടാ ഈ ജനങ്ങളത് ക്ഷമിക്കുന്നത്? എത്രയെന്ന് പറഞ്ഞിട്ടാ ക്ഷമിക്കുന്നത്?
മാനന്തവാടി കണ്ടു. മാനന്തവാടിയിൽ നിങ്ങൾ വിചാരിക്കും പോലെ അത്ര നിസ്സാരമായിട്ട് കാണണ്ട ഭരണകൂടമേ എന്നാണ് നമുക്ക് പറയാനുള്ളത്. ഭരണകൂടങ്ങൾക്ക് ചിലതൊന്നും കാണാനുള്ള പിന്നെ കണ്ണില്ല, കേൾക്കാനുള്ള ചെവിയില്ല, ഞങ്ങൾക്കറിയാം. പക്ഷേ മാനന്തവാടിയിൽ ഇന്ന് കണ്ടത് വെറും ആനയ്ക്കെതിരായ വനം വകുപ്പിനെതിരായ പ്രതിഷേധമല്ല, ഉറപ്പ്. അത് മറ്റ് തലങ്ങളിലേക്ക് ഉയരുന്നതാണ്. കണ്ണും ചെവിയും നിങ്ങൾക്ക് തുറന്നു വെക്കേണ്ടി വരും, ഉറപ്പ്.
അല്ല, രക്ഷാപ്രവർത്തനം നവകേരള സർക്കിട്ടിനിടയിൽ നടത്തിയ രക്ഷാപ്രവർത്തനം താൻ കണ്ടില്ലെന്ന് നടിച്ചു. അത് കണ്ടില്ലെന്ന് നടിച്ചു. പക്ഷേ ജനങ്ങൾക്കറിയാം, സഹി കെട്ടിരിക്കുന്ന കേരളത്തിലെ ജനങ്ങൾ, ഞങ്ങളെ ഇനി ഊറ്റിപ്പിഴിഞ്ഞെടുക്കാൻ എന്താണ്? അണ്ടർവെയർ മാത്രമേ ഉള്ളൂ കേരളത്തിലെ ജനങ്ങൾക്ക് ഇനി. അതായത് സകല പിന്നെ കാര്യങ്ങൾക്കും നികുതി ഈടാക്കുന്നു. നികുതി എന്തൊരു കൊള്ളയല്ലേ?
എല്ലാം നികുതി. ഒരു വീട് വയ്ക്കാൻ വയ്ക്കൂല സുരേഷ്. നമ്മളെ ഒരു സാധാരണ ജനങ്ങളുടെ ഒരു സ്വപ്നമാണ് ഒരു വീട് വയ്ക്കുക എന്നുള്ളത്. വീട് വയ്ക്കാത്തവരുടെ ഒരു ധർമ്മസങ്കടം നമുക്കറിയാം. ഞങ്ങളൊക്കെ വീട് വെച്ച് ഇപ്പോഴും ഞാൻ എൻ്റെ കടത്തിലൊക്കെ നിൽക്കുന്നതാണ്. എങ്കിൽ ഞാൻ വീട് വെച്ച് കഴിഞ്ഞു. പക്ഷെ വീട് വെക്കാനുള്ളവരുടെ ഒരു വിഷമം എന്ന് പറയുക, ഒരു വീട് വെക്കണം, ഒരു സ്വന്തമായിട്ടൊരു വീട് ഒരു മനുഷ്യൻ്റെ ഒരു സ്വപ്നമാണ്. വീട് വെക്കാൻ ഇപ്പോൾ ഒക്കില്ല. നമ്മൾ വീട് വെക്കുകയാണെങ്കിൽ കൃത്യമായിട്ട് വീട് വെക്കുന്നതിനുള്ള പെർമിഷൻ വാങ്ങിക്കണമെങ്കിൽ നമ്മൾ ലക്ഷക്കണക്കിന് രൂപ ഫീസ് അടക്കണം. ഇപ്പോൾ പണ്ട് അതല്ലായിരുന്നു.
ഫീസ് അടയ്ക്കണം.
ഇപ്പൊ ഈ പുതിയ ബഡ്ജറ്റ് വന്നതോടുകൂടി ലക്ഷക്കണക്കിന് രൂപ ഫീസ് വയ്ക്കണം.
അതായത് എങ്ങനെ
ഒരു കോടതിയിൽ പോകണമെങ്കിൽ നമ്മൾ ലക്ഷക്കണക്കിന് രൂപ പിന്നെ ഫീസ് വയ്ക്കണം.
ഫീസ് വയ്ക്കണം
നമ്മളൊരു വസ്തു പിന്നെ ഏതെങ്കിലും തരത്തിൽ നമ്മൾ ആരെങ്കിലും നമ്മളെ നിന്നൊരു പിന്നെ വസ്തു ഈടാക്കാൻ വേണ്ടി നമ്മളെ നിന്ന് കടം വാങ്ങിച്ചു, അവന്റെ വസ്തു ഈടാക്കാനാണെങ്കിൽ അറ്റാച്ച് ചെയ്യണമെങ്കിൽ ആ വസ്തുവിന്റെ വില ഇട്ടിട്ട് അതിന്റെ ഒരു വിഹിതമായ തുക നമ്മൾ കെട്ടിവെക്കണം.
അറ്റാച്ച് ചെയ്യണമെങ്കിൽ? അല്ല, ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇനി
ഇതപ്പോ കിട്ടുമെന്ന്, എന്നിട്ട് ഈ വസ്തു കിട്ടുമെന്ന് എനിക്ക് നമുക്ക് ഉറപ്പില്ല.
ഉറപ്പില്ല പൈസ പറ്റുള്ളൂ.
എന്നാലും നമ്മൾ പൈസ അടച്ചാൽ മാത്രമേ കേസ് എടുക്കാൻ പറ്റൂ എന്നാണ് പറയുന്നത്.
അത് മാത്രമല്ല, ഇപ്പൊ ജനങ്ങൾക്ക് വാഹനം കൊണ്ട് റോഡിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ പിഴ.
എന്തൊരു ഭരണമാണ്!
എന്തൊരു പിഴയാണിത്? റോഡ് നന്നാ തലസ്ഥാന നഗരത്തിൽ പോലും ഒന്നും നടന്നു പോകാൻ പറ്റാത്ത രീതിയിലാണ് റോഡുകൾ. ഇനി നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, രാവിലെ പോലീസുകാരെ ഇറക്കി വിടുക, ഉടുമുണ്ട് ഉടുത്തോണ്ട് തന്നെ മുണ്ട് പൊക്കി നോക്കുക, അണ്ടർവെയർ ഇട്ടിട്ടുണ്ടോ എങ്കിൽ ആഡംബര നികുതി ഏർപ്പെടുത്തണം.
ഇത്
പാൻറ് ഇട്ടിട്ടുണ്ടോ ഊര് താഴെ, അണ്ടർവെയർ ഇട്ടിട്ടുണ്ടെങ്കിൽ
അല്ല, അണ്ടർവെയറിന്റെ വിലയും കൂടെ കണക്കാക്കണം.
വിലയും കൂടെ കണക്കാക്കി അങ്ങനെ ഇനി അങ്ങനെ തിന്നാനുള്ളൂ.
സാധാരണ കണക്കാണെങ്കിൽ അത്ര പിഴ, നല്ല നല്ല ബ്രാൻഡഡ് ജട്ടിയാണെങ്കിൽ അത് അങ്ങനെ പിഴ.
അങ്ങനെ തിന്നാനുള്ളൂ. ഇനി ജനങ്ങൾ അടിവസ്ത്രം ഉപയോഗിക്കുന്നവനെ ആഡംബര നികുതിയിൽ അവന്റെ കയ്യിൽ നിന്ന് ആഡംബര നികുതി പിടിച്ചു പറിച്ച് അതും കൂടി തിന്ന് സമാധാനമാവട്ടെ, വയറ് നിറയട്ടെ.
ഇതൊരു ഭരണകൂടത്തിന്റെ, അതായത് ഇത് പണ്ട് രാജാക്കന്മാരുടെ കാലത്ത് ചില കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്.
ഭരണമോ?
ജനങ്ങൾ കിടന്ന് കഷ്ടപ്പെടുമ്പോൾ രാജാവ് അവിടെ സൂഹിക്കുന്ന കഥകളൊക്കെ നമ്മൾ കുട്ടിക്കാലത്ത് നാടോടി കഥകളിലും അല്ലാത്ത കഥകളിലും ഒക്കെ കേട്ടിട്ടുണ്ട്, നടന്ന സംഭവമായിട്ട് നടക്കാത്ത സംഭവമായിട്ട്. പക്ഷേ ഇത് ഇത്തരത്തിലൊരു കഥ, ഇത്തരത്തിലൊരു സംഭവം നേരിട്ട് നമ്മുടെ ജീവിതകാലത്ത് കാണേണ്ടി വരിക എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിച്ചില്ല. സത്യത്തിൽ ഞാൻ പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ഒരു ഭരണകൂടം നമ്മുടെ നാട്ടിൽ.
അല്ല, ഒരു ഭരണകൂടം എല്ലാം ഒരുത്തൻ നല്ലതില്ലെന്നേ. ഈ 21 എണ്ണത്തിൽ ഒരുത്തനും നല്ലതില്ലെന്നേ. ഇന്നലെ GR Anil ഭക്ഷ്യമന്ത്രി പറയുകയാണ്, ഇത് കേന്ദ്രം കാണിച്ചത് ജനദ്രോഹ പരമായ നടപടിയാണ്. കേന്ദ്രം അങ്ങനെ പലതും കാണിക്കും. ഇത് യുവമാരെ കൈ കൊടുത്താൽ യുവമാർ എന്ത് ചെയ്യും പറഞ്ഞാണ്. ഇത് അതായത് ഇപ്പോൾ 29 രൂപയ്ക്ക് വിറ്റ അരി കേരളത്തിന് ഏൽപ്പിക്കുകയാണ്, നിങ്ങളിത് ജനങ്ങൾക്ക് കൊടുക്കുക 29 രൂപയ്ക്ക്. യുവമാരെന്ത് ചെയ്യും? യുവമാരിതിനെ അന്ന് ഭക്ഷ്യക്കിറ്റിൽ പയറും പരിപ്പും കേന്ദ്രം കൊടുത്തത് വെച്ചതുപോലെ നിറച്ച് വേണമെങ്കിൽ പിണറായി ബ്രാൻഡ് വടിയരി എന്ന് പറഞ്ഞിട്ട് യുവമാരത് കൊടുക്കും.
പക്ഷേ
എന്നിട്ട് അങ്ങനെ 29 രൂപയ്ക്ക് യുവമാർ കൊടുക്കുന്നതാണോ? 29 രൂപ കൊടുക്കുന്ന, 29 രൂപ കൊടുക്കില്ല, 58 രൂപയ്ക്കും കൊടുക്കൂല.
ഇവിടെ കൊടുക്കില്ല. 29 കേന്ദ്ര സർക്കാർ 29 ഇവിടെ കൊടുക്കും. ഇവ അതിനെ മറിച്ച് വയ്ക്കും.
അത് അത് കേന്ദ്ര സർക്കാരിന് നന്നായിട്ടറിയാം. കള്ളന്റെ കയ്യിൽ ആരെങ്കിലും താക്കോൽ ഏൽപ്പിക്കുമോ? താക്കോൽ ഏൽപ്പിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോ കേന്ദ്ര ഗവൺമെന്റിന് കാര്യങ്ങൾക്ക് മനസ്സിലായി, കേരളത്തിലെ ജനങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായി.
ഇപ്പം കേന്ദ്ര ഗവൺമെന്റ് കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് മനസ്സിലായി, നേരിട്ട് ചെയ്യാണ്.
അന്തം കമ്മികളെന്ന് പറഞ്ഞാൽ ഒരിക്കലും നന്നാവാത്ത, ഇവനൊക്കെ കുഴിയിലേട്ട് പോകുമ്പോൾ പോലും വിവരം വയ്ക്കാത്ത കുറെ അന്തം കമ്മികൾ മാത്രമേ ഇപ്പോഴും പിണറായി വിജയനെ വിശ്വസിക്കുന്നു എന്നുള്ളതാണ്. വീണയെ ന്യായീകരിക്കുന്നു, എക്സാലോജിക്കിനെ ന്യായീകരിക്കുന്നു, പിന്നെ പിണറായി വിജയനെ ന്യായീകരിക്കുന്നു. ഇതൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, കുഴിയിലോട്ട് പോകുമ്പോഴും അവന്മാർ ഇതേപോലെ വിവരദോഷികളായിട്ടേ പോവുള്ളൂ. അങ്ങനെയുള്ളവന്മാർ മാത്രമേ ഇപ്പോൾ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോടൊപ്പം നിൽക്കുന്നുള്ളൂ, പിണറായി വിജയനോടൊപ്പം നിൽക്കുന്നുള്ളൂ. എന്തായാലും മാനന്തവാടിയിലേത് ഒരു പിന്നെ കേരളത്തിലെ ഇനി വരാൻ പോകുന്ന കേരളത്തിൽ ഇനി സംഭവിക്കാൻ പോകുന്ന ഒരു പിന്നെ എന്താണ് ജനരോഷത്തിന്റെ ഒരു പരിച്ഛേദം മാത്രമാണ്.
ഒരു സൂചന, ഒരു വിരൽ ചൂണ്ടലാണ്.
മിക്കവാറും ഈ അന്ന് ഗൺമാനും കിയ കാർണിവലൊന്നും കാണില്ല, ഇട്ടിരിക്കുന്ന നിക്കറൂട്ടുകൊണ്ട് ഓടേണ്ടി വരും. അത് കാരണം ജനങ്ങൾ സഹികെട്ടിരിക്കുന്നു. അതുകൊണ്ടാണ്. എന്തായാലും വരട്ടെ, അങ്ങനെ ഒരു കാലം വരട്ടെ, വരും എന്ന് തന്നെയാണ് പ്രതീക്ഷ.
ശ്രീലങ്ക നമ്മളിപ്പോ പറയുമ്പോ കണ്ടില്ല, മന്ത്രിമാരെ അണ്ടർവെയറിൽ ഒട്ടിച്ച രാജ്യമാണെന്നാണ് പേര്.
അല്ലല്ല, ഇത് ഞാൻ പറയണത് അങ്ങനെ വരണം.
ആ ഒരു പേര് നമ്മളെ കേരളത്തിൽ വേണ്ട. അതിനു മുമ്പേ ഒന്ന് ഒന്ന് മാറി തരുന്നതാണ് നല്ലത്.
അങ്ങനെ അല്ല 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 അങ്ങനെ ഞാൻ അല്ലല്ല അങ്ങനെ ഞാൻ പറഞ്ഞത് അങ്ങനെ വരണം എങ്കിൽ മാത്രമേ കേരളത്തിൽ എന്താ, പശ്ചിമ ബംഗാളിൽ എന്താണ് സംഭവിച്ചത്, ത്രിപുരയിൽ എന്താണ് സംഭവിച്ചത്, സോവിയറ്റ് യൂണിയനിലും റൊമാനിയയിലും ഫിൻലാൻഡിലും വെസ്റ്റ് ജർമ്മനിയിലും എന്താണ് സംഭവിച്ചത്, ഇതൊക്കെ കേരളം, ഇന്ത്യ എന്ന മഹാരാജ്യത്ത് കേരളം എന്ന ഒരു ഇട്ടാവട്ടമുണ്ട്. അവിടെ ഇതുപോലൊരു വൈറസ് പാർട്ടി അവസാനമായി ഭരിച്ചിരുന്നു. അതിൻ്റെ പരിണിത ഫലം ഇതാണ് എന്നുള്ള ഒരു രീതിയിൽ അത് ചരിത്രം രേഖപ്പെടുത്തും.
നാളെ ചരിത്രം രേഖ എഴുതാൻ.
എന്തായാലും മാനന്തവാടിയിലേത് ഒരു പിന്നെ സൂചന തന്നെയാണ്. കേരളത്തിലെ ജനങ്ങൾ സഹികെട്ടിരിക്കുകയാണ് പിണറായി വിജയന്റെ ഈ ഇടതുപക്ഷ ഭരണത്തിൽ. എന്തായാലും മുന്നറിയിപ്പായി കണക്കാക്കി ഇനിയെങ്കിലും എസ്കേപ്പ് ആയി കഴിഞ്ഞാൽ നല്ലത് എന്ന് മാത്രമേ പറയാനുള്ളൂ.